Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ദൈവം ഇന്ന് എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുകയാണ്. അകന്നുപോയത്, വിട്ടുപോയത്, കണ്ണിയറ്റുപോയതൊക്കെ കർത്താവ് ഇങ്ങനെ ഒരുമിപ്പിച്ച് ചേർക്കുകയാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു ഒന്ന് ഒന്നിനോട് ചേർന്ന് വരുന്നത് പോലെ ഒരുമിച്ചെല്ലാം ചേർന്ന് വരികയാണ്. ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രവചനത്തിന്റെ ആത്മാവിലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയത് അത് ചേർന്ന് വരികയാണ്. അകന്നു പോയത് ചേർന്ന് വരികയാണ്. അറ്റുപോയത് ചേർന്ന് വരികയാണ്. ദൈവം എന്തൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുകയാണ്. എത്ര പേർ ചേർന്ന് ഒരു ഉറക്കെ ഒരു ഹാലലുയ പറയും? Thank you Lord. അപ്പോൾ തന്നെ ഇന്ന് നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ്, കീ സ്പോൺസറാണ് കടവന്ത്രയിൽ നിന്ന് സിസ്റ്റർ രമ്യയാണ് ആദ്യത്തെ സ്പോൺസർ. Thank you. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ജൂലൈ പതിനൊന്നിന് യാനി അനിലിന്റെ ജന്മദിനമായിരുന്നു. Belated happy birthday Yani. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, മകൾ യാനി അനിലിന്റെ വിദ്യാഭ്യാസവും ഭാവിയും കർത്താവെ അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന. സഹോദരൻ രഞ്ജിത്തിന്റെ വിവാഹം നടക്കുവാൻ, ജോലി ലഭിക്കുവാൻ, ഭവനത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ കർത്താവ് കൃപ ചെയ്യണമേ. അടുത്തൊരു കോ സ്പോൺസർ ഉണ്ട്, വലിയ തുറയിൽ നിന്ന് കെന്നഡി സുനിയാണ്. സ്വന്തമായിട്ട് വസ്തു വാങ്ങാൻ സാധിച്ചതിന്റെ നന്ദി സൂചകമായിട്ടുണ്ട്. വാവ്, കൺഗ്രാറ്റുലേഷൻസ്. കർത്താവ് ധാരാളമായിട്ട് ബ്രദറിനെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വരുമാന മാർഗമായ വള്ളവും വലയും അനുഗ്രഹിക്കപ്പെടുവാൻ സ്വർഗത്തിലെ കർത്താവിന്റെ കരം അവരുടെ കരത്തോടു കൂടിയിരിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന the phases of holiness part two, അതായത് വിശുദ്ധിയുടെ തലങ്ങൾ, അതിന്റെ ഭാഗം രണ്ടാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ദൈവത്തിൻ്റെ വിശുദ്ധിയിലേക്ക് സ്വാഗതം. The holiness of God അല്ലെങ്കിൽ ഹോളിനെസ് സീരീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫോർത്ത് വീക്കാണ്. I mean six into four twenty four days ആയിട്ടാണ് ഞാൻ ഈ മൊത്തം പാക്കേജ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഗിഫ്റ്റായിട്ട് തരുന്നത്. സോ ഇന്നലെ ഞാൻ ഇതിനു മുമ്പുള്ളതെല്ലാം ഒന്ന് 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 അതിൻ്റെ ഒരു എസൻസ് എടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു, the main titles. ഇന്ന് ഞാൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇന്നലെ നമ്മൾ ഈ വീക്കിലേക്ക് ആരംഭിച്ചപ്പോൾ ഇന്നലെ ഞാൻ പ്രധാനമായി സംസാരിച്ചത് phases of holiness, വിശുദ്ധിയുടെ ഘട്ടങ്ങളെക്കുറിച്ചാണ്. അതിൻ്റെ പാർട്ട് വണ്ണാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പാർട്ട് ടൂവിലേക്ക് ഇന്ന് കയറാൻ പോവുക. പാർട്ട് വണ്ണിൽ ഞാൻ സംസാരിച്ചപ്പോൾ ഫസ്റ്റ് ഫേസ് ഓഫ് ഹോളിനെസ്. ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ. രക്ഷിക്കപ്പെട്ട ശേഷം ഒരു പാപവും ഇന്ന് വരെ ചിന്തയിൽ പോലും ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈവ് ചാറ്റിൽ പറയാം. ഇന്ന് വരെ ചിന്തയിൽ പോലൊരു ദോഷവും ഉണ്ടായിട്ടില്ല. രക്ഷിക്കപ്പെട്ട അന്ന് മുതൽ ഒരു പാപം ഇന്ന് വരെ ചെയ്തിട്ടില്ല. വാക്കാലില്ല, പ്രവൃത്തിയാലില്ല. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? There is nobody. അപ്പോൾ ഒരു ചിന്ത, നമുക്കൊരു സംശയം വരുന്നത്, കർത്താവെ ഞാൻ രക്ഷിക്കപ്പെട്ടു പുതിയ സൃഷ്ടിയായിട്ടൊക്കെ മാറിയിട്ട് വീണ്ടും എന്തുകൊണ്ടാണ് ഞാൻ വേണ്ടെന്ന് വിചാരിച്ചാലും വേണ്ടാത്ത ചിന്തകൾ എന്തുകൊണ്ട് എൻ്റെ തലയിൽ വരുന്നു? വേണ്ടാത്തിടത്ത് എന്തുകൊണ്ട് ഞാൻ നോക്കിപ്പോകുന്നു? രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ പോലും തീരുമാനിച്ച് ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ സംസാരിക്കുകയില്ല. പക്ഷേ അടുത്ത ഇരുപത് മിനിറ്റിനകം ഞാനത് ലംഘിച്ചിരിക്കുന്നു. What is this Lord? കർത്താവ്, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകണ്ട. ഇപ്പോൾ എന്നെ അങ്ങ് ശുദ്ധീകരിച്ച് അങ്ങ് എൻ്റെ ജീവൻ എടുത്തു. എനിക്കിങ്ങനെ ജീവിക്കാൻ താല്പര്യമില്ല. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എത്രയൊക്കെ തീരുമാനിച്ചാലും എത്രയൊക്കെ യേശുവിൻ്റെ രക്തം തളിച്ച് മനസാക്ഷിയെ ശുദ്ധീകരിച്ചാലും പിന്നെയും പിന്നെയും ഞാൻ പലതും എന്നിൽ നിന്നും കൈപ്പിഴ വന്നു പോകുന്നു. ഇത് എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം? ഞാൻ കർത്താവിനോട് പറയുന്നുണ്ട്, കർത്താവ് എനിക്കൊരു പുതിയ ഹൃദയം താ, പാപം ചിന്തിക്കാത്തൊരു സാധനം എനിക്ക് താ. ഞാൻ രക്ഷിക്കപ്പെട്ടതല്ലേ, അതോ എൻ്റെ രക്ഷ നഷ്ടമായിട്ടാണ്, അതോ ഞാൻ കുറച്ചേ രക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ, അതുകൊണ്ട് അതോ ഞാൻ മാത്രമാണോ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്ന പറയുന്ന, എനിക്ക് മാത്രമുള്ളതാണ് ഈ പ്രശ്നം? ഇതൊക്കെ ഒത്തിരി രക്ഷിക്കപ്പെട്ട എല്ലാവർക്കും വരുന്ന ആന്തരിക സംഘടനകളാണ്. അപ്പം അതിൻ്റെ ഒരു സൊല്യൂഷൻ കൂടെ ഇന്നത്തേതിൽ ഞാൻ ഉള്ളടക്കം ചെയ്യാനാണ് കർത്താവിൽ ശരണപ്പെടുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെ പ്രക്രിയയ്ക്ക് മൂന്ന് ഘട്ടങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ഇന്നലെ ഞാൻ സംസാരിച്ച് പൊസിഷണൽ ഹോളിനെസ്, അല്ലെങ്കിൽ നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ, നമ്മൾ രക്ഷിക്കപ്പെട്ട നിമിത്തം, ദൈവത്തിൻ്റെ പൈതലായി തീർന്ന നിമിത്തം, യേശു കർത്താവിനെ സ്വീകരിച്ചപ്പോൾ ക്രിസ്തുവിന് ദൈവത്തിൻ്റെ മുമ്പിലുള്ളൊരു പൊസിഷനുണ്ട്. അവനിൽ കൈക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു, അല്ലെങ്കിൽ അവകാശം കൊടുത്തു. അതിനാൽ ഞാനൊരു ദൈവത്തിൻ്റെ മകനായി തീർന്നതുകൊണ്ട് സൗജന്യമായി ദൈവത്തിൻ്റെ മൂത്ത പുത്രനായ, പണ്ട് ഏകപുത്രനായിരുന്നു, ഇനിയിപ്പോൾ ഏകപുത്രൻ എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്, നമ്മളൊക്കെ മക്കളായി തീർന്നതുകൊണ്ട് ദൈവത്തിനിപ്പോൾ ഒത്തിരി പുത്രന്മാരും പുത്രിമാരും ഉള്ളതുകൊണ്ട് ആദ്യജാതനായിരുന്ന യേശു കർത്താവ് മൂത്ത മകനായി തീർന്നതുകൊണ്ട് നമ്മൾ അവൻ്റെ അനുജന്മാരും അനുജത്തിമാരും ഇളയ മക്കളായി, അവൻ്റെ കുഞ്ഞനുജന്മാരും കുഞ്ഞനുജത്തിമാരുമായി തീർന്നത് കൊണ്ട്, ഒരേ അപ്പൻ്റെ മക്കളായി തീർന്നത് കൊണ്ട് മൂത്ത പുത്രൻ്റെ വിശുദ്ധി നമുക്ക് കൂടി കിട്ടി. കാരണം നാം ദൈവത്തിന് അവകാശികളും ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളും. ആ ഷെയർ നമുക്ക് കിട്ടി. പൊസിഷൻ കൊണ്ട്, ദൈവമക്കളായതുകൊണ്ട് ക്രിസ്തുവിലുള്ള രക്ഷാവസ്ത്രം എനിക്ക് കിട്ടി, നീതി വസ്ത്രം എനിക്ക് കിട്ടി. അതാണ് പൊസിഷണൽ ഹോളിനെസ്. അതിൽ സംഭവിച്ചത് പ്രധാനമായും ഇതുവരെയുള്ള മൊത്തം പാപം തുടച്ചു നീക്കപ്പെട്ടു, എൻ്റെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടു. ശുദ്ധീകരിക്കപ്പെട്ടതിനപ്പുറത്ത് ഒരു വലിയ ഒരു പുതിയ സൃഷ്ടിയായി മാറി. ഒരു റീക്രിയേഷൻ എൻ്റെ ആത്മാവിൽ നടന്നു. അത് ആത്മാവിൽ മാത്രമേ നടന്നിട്ടുള്ളൂ, മനസ്സിൽ നടന്നിട്ടില്ല, ശരീരത്തിൽ നടന്നിട്ടില്ല. ഇതൊക്കെ ഒത്തിരി വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും വീണ്ടും പറയുന്നത് this is very confusing. ഒത്തിരി പേർക്ക് ഇപ്പോഴും അത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം പതിനൊന്നാമത്തെ വചനം വായിച്ചു. നമ്മളെല്ലാവരും we were washed, sanctified and justified. നമ്മൾ കഴുകപ്പെട്ടു, ശുദ്ധീകരിക്കപ്പെട്ടു, നീതീകരിക്കപ്പെട്ടു. എങ്ങനെ? കർത്താവിൻ്റെ നാമത്തിലും അവൻ്റെ ആത്മാവിലും. ഇതൊക്കെ നടന്നത് മനുഷ്യൻ്റെ ആത്മാവിലാണ്. അങ്ങനെ പൊസിഷണൽ ഹോളിനെസ് നമുക്കുണ്ടായി. രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാം ഘട്ടം എന്താണ്? Progressive holiness. പറഞ്ഞേ, വിശുദ്ധിയുടെ വിശുദ്ധീകരണത്തിൻ്റെ രണ്ടാം ഘട്ടം പ്രോഗ്രസീവ് ഹോളിനെസ്. എല്ലാവരും കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക. എല്ലാവരും ചെയ്യണേ പ്ലീസ്. ഒരാൾ രണ്ടാൾ ചെയ്തു, അതുകൊണ്ട് ഞാൻ ചെയ്യേണ്ടെന്ന് ചിന്തിക്കരുത്. കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് ടൈപ്പ് ചെയ്തിടുക. വിശുദ്ധിയുടെ രംഗ രണ്ടാം ഘട്ടം അല്ലെങ്കിൽ സാങ്ക്ടിഫിക്കേഷൻ പ്രോസസ്സിൻ്റെ രണ്ടാം ഘട്ടം. The second phase of the sanctification sanctification process is progressive holiness. വേറെ പേര് കൂടെ അതിനുണ്ട്, പ്രാക്ടിക്കൽ ഹോളിനെസ്. അപ്പോൾ ആദ്യത്തേതിനെ നമ്മൾ പറയുന്നത് കമൻസ്മെൻ്റ് ആണെങ്കിൽ ഇതിനെ പറയുന്നത് കണ്ടിന്യൂവേഷൻ എന്നാണ്. സാങ്ക്ടിഫിക്കേഷൻ്റെ കണ്ടിന്യൂവേഷൻ, ഹോളിനെസ്സിൻ്റെ കണ്ടിന്യൂവേഷൻ. ഇവിടെയാണ് നമുക്ക് നമ്മൾ കുഴക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ പറഞ്ഞില്ലേ, അതിൻ്റെ ഉത്തരം കിട്ടുന്നത്. അതായത് രക്ഷിക്കപ്പെട്ട ശേഷം എന്തുകൊണ്ട് അനാവശ്യമായി ഞാൻ പലതും ചിന്തിക്കുന്നു, അനാവശ്യമായി പലതും ഞാൻ നോക്കുന്നു, അനാവശ്യമായി പലതും പറയുന്നു, ചെയ്യുന്നു? ഉത്തരം, പൊസിഷണൽ ഹോളിനെസ് കിട്ടിയെങ്കിലും പ്രാക്ടിക്കൽ ഹോളിനെസ്സിലേക്ക് നമ്മൾ കയറിയിട്ടേ ഉള്ളൂ. പൊസിഷണൽ ഹോളിനെസ് കിട്ടിയെങ്കിലും പ്രോഗ്രസീവ് ഹോളിനെസ് എന്ന് പറയുന്നത് അന്ത്യശ്വാസം വരെ, അല്ലെങ്കിൽ കർത്താവിൻ്റെ കാഹളം മുഴങ്ങുന്നത് വരെ, ഈ ലോകത്തിൽ നിന്ന് ഞാൻ വിട്ടുപോകുന്നത് വരെയുള്ള ശിഷ്ടായുസ് മുഴുവൻ സ്ട്രെച്ച് ചെയ്ത് കിടക്കുന്ന ഒരു പ്രോസസ്സാണ് എന്ത്? The continuation of the sanctification process. Clear ആണോ? ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ആത്മാവ് ക്രിസ്തുവിൻ്റേതുപോലെ തന്നെ പുതിയ സൃഷ്ടിയായി മാറിയെങ്കിലും എൻ്റെ ബാക്കി രണ്ട് പീസ് ഏതൊക്കെയാണത്? ദേഹി, ദേഹം, അല്ലെങ്കിൽ നമ്മുടെ സോൾ ആൻഡ് ബോഡി പൂർണ്ണമായി രക്ഷിക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് അതും കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. സോ what happens is, ഇനിയുള്ള ജീവിതകാലം കൊണ്ട് റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വചനങ്ങൾ പറയുന്നത് പോലെ നമ്മുടെ മനസ്സ് പുതുക്കി, അതൊരു ഗ്രാജ്വൽ പ്രോസസ്സാണ്. അതിന് ദീർഘക്ഷമ ആവശ്യമാണ്. ദൈവത്തോടുള്ള കോഓപ്പറേഷൻ, ദൈവത്തോടു കൂടെയുള്ള ഒരു കൂട്ടുപ്രവർത്തനം, അല്ലെങ്കിൽ what to say, ഒരു ഒരു സഹകരണം, കോഓപ്പറേഷൻ ആവശ്യമാണ്. ഓക്കെ, സോ ഈ സെക്കൻഡ് ഫേസ് ഓഫ് ഹോളിനെസ് അല്ലെങ്കിൽ സെക്കൻഡ് ഫേസ് ഓഫ് സാങ്ക്ടിഫിക്കേഷൻ തുടങ്ങുന്നത് റീബർത്തിലാണ്, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുമ്പോഴാണ്. എല്ലാവരും ഒന്നുകൂടി പറഞ്ഞ പ്രോഗ്രസീവ് ഹോളിനെസ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഹോളിനെസ്, പുരോഗമനപരമായ വിശുദ്ധി അല്ലെങ്കിൽ പ്രായോഗിക വിശുദ്ധി. അതാണ് രണ്ടാം ഘട്ടം. നമ്മളെല്ലാവരും ഇപ്പം അതിലാണ് പറഞ്ഞ ഞാനിപ്പോൾ പ്രോഗ്രസീവ് ഹോളിനെസ്സിൻ്റെ ഘട്ടത്തിലാണ്. പറ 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 ഈ ഈ ഈ ആഴ്ചയിലെ മെസ്സേജുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനിപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ശുദ്ധീകരണ പ്രക്രിയയിലാണ്. Okay, so this begins at rebirth. This continues all throughout our life. നമ്മുടെ ജീവിതകാലം മുഴുവൻ ദീർഘമായി നിൽക്കുന്നതാണിത്. We are being delivered from the what to say the power of sin. പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് വിടുവിക്കപ്പെട്ട് വിടുവിക്കപ്പെട്ട് നമ്മൾ പുറത്തു വരികയാണ്. ഒരു വചനഭാഗം വായിക്കാം. Second Corinthians chapter three verse number eighteen. രണ്ട് കൊരിന്ത്യർ മൂന്ന് പതിനെട്ട്. But we all with unveiled face beholding as in a mirror the glory of the Lord are being transformed into the same image from glory to glory, just as by the Spirit of the Lord. ഇതൊരു ഭയങ്കരമായൊരു വചനമാണ്. നമ്മളെല്ലാവരും മൂടുപടം നീങ്ങിയ മുഖത്ത് എന്ത് ചെയ്യുന്നു? കർത്താവിൻ്റെ തേജസ്സിനെ പ്രതിബിംബിക്കുന്നവരായി, മിറർ ചെയ്യുന്നവരായി, being transformed into the same image from glory to glory. അതേ പ്രതിമയായി, ക്രിസ്തുവിൻ്റെ അതേ പ്രതിമയായി ദൈവാത്മാവിനാൽ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
നമ്മൾ കൂടുതൽ കൂടുതൽ വിശുദ്ധിയിൽ വളരും തോറും നമ്മുടെ മുഖത്ത് അതിൻ്റെ ആ ഭാഗം മുഴുവൻ അതിന് മുമ്പോട്ടൊക്കെ വായിച്ചു നോക്കണം. ഇത് പറയുന്ന മോശയുടെ ഒരു ഉദാഹരണം എടുത്തുകൊണ്ടാണ്. മോശെ ദൈവവുമായി നാൽപ്പത് ദിവസം ഇങ്ങനെ ഒരു എൻകൗണ്ടർ ഉണ്ടായി. ഫേസ് ടു ഫേസ് സംസാരിച്ച ശേഷം മലമുകളിൽ നിന്ന് തിരിച്ചു ഇറങ്ങി വരുമ്പോൾ തൻ്റെ ത്വക്ക് താൻ പോലും അറിയാതെ, എന്ന് വെച്ചാൽ ഒരു ഫേസ് ക്രീം ഒന്നും ഇട്ടിട്ടില്ല, ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടില്ല, പൊട്ടിയൊന്നും ഇട്ടിട്ടില്ല, മാസ്ക് ഒന്നും വെച്ചിട്ടില്ല, തിളങ്ങുന്ന മാസ്ക് ഒന്നും വെച്ചിട്ടല്ല, ദൈവത്തിൻ്റെ തേജസ് തൻ്റെ സ്കിന്നിലൂടെ റേഡിയേറ്റ് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ താഴെ ലക്ഷക്കണക്കിന് പേരിങ്ങനെ മോശയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവവുമായി സംസാരിച്ച ശേഷം ഇതാ മോശ മലമുകളിൽ നിന്നിറങ്ങി ഇറങ്ങി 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 വരുമ്പോൾ ആളുകൾക്ക് നോക്കാൻ പോലും സാധിക്കുന്നില്ല. ദൈവമുഖത്തേക്ക് നോക്കുന്നത് പോലെ തന്നെ തൻ്റെ മുഖം ഇങ്ങനെ കത്തിജ്വലിക്കുകയാണ് മോശയുടെ മുഖം. ഞങ്ങൾ പറയും പേടിയാവുന്നു, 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 ഞങ്ങളുടെ ഞങ്ങൾക്ക് ഈ മോശയുമായിട്ട് സംസാരിക്കാൻ പോലും പറ്റില്ല, നോക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് തേജസ് വരികയാണ്. പക്ഷെ ഓരോ ദിവസം കഴിയും തോറും ആ തേജസ് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് നോർമലായി. പക്ഷെ തേജസ് ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് നോക്കാൻ കഴിയാത്തത് കൊണ്ട് മോശ ചെയ്തൊരു പരിപാടി, മണവാട്ടിമാരൊക്കെ ചെയ്യുന്നത് പോലെ തൻ്റെ മുഖത്ത് ഒരു വെയിലിട്ടു, അല്ലെങ്കിൽ ഒരു മൂടുപടമിട്ടു. സാധാരണ കൊള്ളക്കാരൊക്കെ അങ്ങനെ വരുന്നു, മുഖമൊക്കെ ഇങ്ങനെ മൂടി. പക്ഷേ ഇത് തൻ്റെ മുഖത്തുള്ള പ്രകാശം ജനങ്ങൾക്ക് നോക്കാൻ പോലും കഴിയാതിരിക്കുന്നതുകൊണ്ട് തൻ്റെ തൻ്റെ ഫേസിൽ ഒരു ഒരു തുണിയോ എന്തോ ഒരു ഒരു വസ്ത്രം, എന്തൊരു ഗാർമെൻ്റ് ഇട്ട് എന്നിട്ടാണ് താൻ സംസാരിച്ച ജനങ്ങളോട്. കാരണം മോശയുടെ മുഖത്ത് ഫേസ് ഇങ്ങനെ റേഡിയേറ്റ് ചെയ്യുക ദൈവത്തിൻ്റെ ഗ്ലോറി. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഗ്ലോറിയാണ് ദൈവം നമുക്ക് തരുന്നത്. അത് സാധാരണ ഈ സ്കിന്നിലൂടെ സിലൂറ്റ് ചെയ്ത് പുറത്തേക്ക് വരികയോ അല്ലെങ്കിൽ റേഡിയേറ്റ് ചെയ്ത് വരികയോ ട്രാൻസ്ലൂസൻ്റായി വരികയോ അല്ല ചെയ്യുന്നത്. മറിച്ച് ആത്മാവിൽ, ആത്മമണ്ഡലത്തിൽ അത് ഫിസിക്കലായി മാനിഫെസ്റ്റ് ചെയ്തു. എന്നാൽ ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം മോശയുടേത് ഇപ്പം നാൽപ്പത് ദിവസം അത് കത്തി ജ്വലിച്ചുകൊണ്ടിരുന്നു. പക്ഷേ നാൽപ്പത്തൊന്നാമത്തെ ദിവസം മുതൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഇങ്ങനെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ മാറുന്തോറും ഇത് കുറഞ്ഞ് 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 പഴയതുപോലെയായി. പിന്നെ മൂടുപടം വേണ്ട, സാധാരണ സ്കിന്നായി മാറി. പുതിയ നിയമത്തിൽ നമ്മുടെ കാര്യം അങ്ങനെയല്ല. തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് എല്ലാവരും ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് കമൻറ്റ് സെക്ഷൻ ടൈപ്പ് ചെയ്തിട്ടേ glory to glory, glory to glory, തേജസ്സിന്മേൽ തേജസ് എഴുതുക എഴുതുക, അടിക്കുക, ടൈപ്പ് ചെയ്യുക, പറ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുക. വാവ് വാവ് വാവ്. അതാണ് നമ്മിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നേരെ ഇങ്ങനെ നോക്കിയാൽ എൻ്റെ അകത്ത് സംഭവിക്കുന്നത് നിങ്ങൾക്ക് കണ്ടുകൂടാ, നിങ്ങളുടെ അകത്ത് ദൈവാത്മാവിൻ്റെ പണി എനിക്കും കണ്ടുകൂടാ, അത് ദൈവത്തിന് കാണാം.
ഇതാണ് പ്രോഗ്രസീവ് ഹോളിനെസ്സിൻ്റെ റിസൾട്ട്. തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് നാം ഏവരും നമ്മുടെ മുഖത്ത് ഉള്ളത് ഫേഡ് ചെയ്ത് മാറുന്ന തേജസ് അല്ല, പക്ഷേ റിവേഴ്സാണ്. മോശയ്ക്ക് സംഭവിച്ചതിൻ്റെ ഓപ്പോസിറ്റാണ് നമുക്ക് സംഭവിക്കുന്നത്. ചെറിയ തേജസ്സിൽ നിന്നും കൂടി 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 വരും. എന്നാൽ മോശയ്ക്ക് സംഭവിച്ചത് കൂടിയൊരു തേജസ്സിൽ നിന്ന് കുറഞ്ഞു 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 കുറഞ്ഞ് ഫേഡ് ഔട്ട് ചെയ്തു. അങ്ങനെയല്ല നമുക്ക് സംഭവിക്കുന്നത്. പക്ഷേ this is a J V. J V means joint venture. ഈ ഹോളിനെസ് എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ഹോളിനെസ് അല്ലെങ്കിൽ പ്രോഗ്രസീവ് ഹോളിനെസ്, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞതുപോലെ പാർട്ട്ണർഷിപ്പിൽ മാത്രമേ നടക്കൂ, കോഓപ്പറേഷനിൽ മാത്രമേ നടക്കൂ, പങ്കാളിത്തത്തിൽ മാത്രമേ നടക്കൂ, സഹകരണത്തിൽ മാത്രമേ നടക്കൂ. നമ്മൾ ദൈവാത്മാവുമായി സഹകരിച്ച് പ്രവർത്തിക്കണം. This is a partnership deal. This is a joint venture. Revelation chapter twelve verse number eleven. കഴിഞ്ഞ ദിവസം ഞാനിത് വായിച്ചായിരുന്നു. They triumphed over him by the blood of the Lamb and by the word of their testimony. They did not love their lives so much as to shrink from death. ഇവിടെ പറയുന്നത്, അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനത്താലും ജയിച്ചു. മരണപര്യന്തം അവരുടെ ജീവനെ, പ്രാണനെ സ്നേഹിച്ചതുമില്ല. ഇവിടെ പറയുന്നത് ദേ ട്രയംഫ്, അവർ ജയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിശാചിനെ ജയിച്ചത് യേശുവിൻ്റെ രക്തത്താലും അവരുടെ സാക്ഷ്യമൊഴിയാൽ. പിശാചിനെ ജയിച്ചത് പോലും ഇതിലാണ്, അവരാണ് ജയിച്ചത്. ഇനി ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ ഇരുപത്തിമൂന്ന് വായിച്ചു നോക്കണം. First Thessalonians five twenty three. അവിടെ പറയുന്ന may God himself the God of peace sanctify you through and through. May your whole spirit, soul and body be kept blameless at the coming of our Lord Jesus Christ. ഇത് ഞാൻ ഒത്തിരി പ്രാവശ്യം കൂടെ കൂടെ പറയുന്നൊരു വചനമാണ്. നമ്മുടെ മൂന്ന് ഭാഗങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, സ്പിരിറ്റ്, സോൾ, ബോഡി. ഇത് എല്ലാം തന്നെ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ through sanctify you through and through എന്ന് വെച്ചാൽ ലൈഫ് ലോങ് പ്രോസസ്സായി വീണ്ടും വീണ്ടും തുടർമാനമായി ശുദ്ധീകരിക്കട്ടെ. അപ്പൊ ദൈവത്തിൻ്റെ ഒരു പാർട്ടുണ്ട്, നമ്മുടെ ഒരു പാർട്ടുണ്ട്. ദൈവമാണ് ശുദ്ധീകരിക്കുന്നത്, പക്ഷെ നമ്മൾ ശുദ്ധീകരിക്കാൻ നിന്നു കൊടുക്കണം. ഒരു പാത്രം കഴുകുവാണ്. ആ പാത്രം കഴുകാൻ വേണ്ടി ചിലപ്പോൾ സ്ക്രബൊക്കെ ഉപയോഗിച്ച് വേദനിക്ക്, പാത്രത്തിന് വേദനിക്കുന്നത് പോലെ കുറച്ചൊക്കെ ചിലപ്പോൾ അങ്ങ് തേഞ്ഞ് പോകുന്നത് പോലെ നമ്മൾ കരിയൊക്കെ ഉണ്ടെങ്കിൽ, അഴുക്കുണ്ടെങ്കിൽ, എണ്ണമയമുണ്ടെങ്കിൽ, അമ്മമാർക്കറിയാം നെയ്യൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണെങ്കിൽ സ്ക്രബ് ഉപയോഗിച്ച് സ്ട്രോങ് പാത്രം കഴുകുന്ന സൊല്യൂഷനൊക്കെ ഉപയോഗിച്ച് ശരിക്കും കഴുകും അല്ലേ? ഒത്തിരി ഇത്തിരി വേദനിക്കും. പക്ഷെ ആ പാത്രം കിടന്ന് ഉരുളുകയാണെങ്കിലോ ഓടുകയാണെങ്കിലോ കഴുകുന്ന ആൾക്ക് ചെയ്യാൻ കഴിയുമോ? ശുദ്ധീകരിക്കുന്ന ആൾക്ക് ചെയ്യാൻ കഴിയുമോ? ഇതുപോലെ നമ്മൾ ദൈവസന്നിധിയിൽ ഈ ത്രൂ ആൻഡ് ത്രൂ പ്രോസസ്സിൽ നിന്ന് കൊടുക്കണം, ഇരുന്ന് കൊടുക്കണം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സിൽവർ സ്മിത്ത്, വെള്ളിപ്പണിക്കാരൻ, അതിൻ്റെ ഈ വെള്ളി പണിയുന്നയാൾ ശരിക്കും പറഞ്ഞാൽ ഇതിനെ ശുദ്ധീകരിച്ച് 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 തിളക്കി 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 ഇത് പൂർത്തിയിലെത്തുന്ന എപ്പോഴാണെന്ന് അറിയാമോ? ഈ ശുദ്ധീകരിക്കുന്നയാളുടെ ഫേസ് മിറർ പോലെ ഇതിൽ കാണാൻ പറ്റണം. അപ്പോൾ അറിയാം ഇത് ശുദ്ധീകരിക്കപ്പെട്ടു, ശരിക്കുള്ള വെള്ളിയായി, ശുദ്ധീകരിക്കപ്പെട്ട വെള്ളിയായി. അതുവരെ പോകും. റെവലേഷൻ ചാപ്റ്റർ ട്വൻറ്റി ടു പത്ത് പതിനൊന്ന്, ഇരുപത്തിരണ്ടാം വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ പത്ത് പതിനൊന്നിൽ പറയുന്നത്, then he told me, പിന്നീട് അവനോട്, അനന്തരം അവൻ എന്നോട് പറഞ്ഞത്, do not seal up the words of the prophecy of the scroll. ഈ ചുരുൾ മുദ്രവയ്ക്കരുത്, എല്ലാവരും വായിക്കണം. Because the time is near, സമയം അടുത്തിരിക്കുന്നു. Let the one who does wrong continue to do wrong. തെറ്റ് ചെയ്യുന്നവൻ ഇനിയും തെറ്റ് ചെയ്യട്ടെ. Let the vile person continue to be vile. ദുഷ്ടൻ ദുഷ്ടനായി തന്നെ ജീവിക്കട്ടെ. Let the one who does right continue to do right. എന്നാൽ നല്ലത് ചെയ്യുന്നവൻ, നീതി പ്രവർത്തിക്കുന്നവൻ ഇനിയും നീതി പ്രവർത്തി നല്ലത് തന്നെ പ്രവർത്തിക്കട്ടെ. Let the holy person continue to be holy. വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ, അല്ലെങ്കിൽ വിശുദ്ധൻ ഇനിയും വിശുദ്ധിയിൽ തുടരട്ടെ. ഇതിൻ്റെ പേരാണ് പ്രോഗ്രസീവ് ഹോളിനെസ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഹോളിനെസ്. ക്രിസ്തുവുമായുള്ള എൻ്റെ പൊസിഷൻ നിമിത്തം ഞാൻ ദൈവ പൈതലായി തീർന്നത് കൊണ്ട് ഫ്രീ ആയി ക്രിസ്തുവിൻ്റെ വിശുദ്ധി എൻ്റെ ആത്മാവിൽ വന്നു. ബസ്, ആ പാർട്ട് കഴിഞ്ഞു. എന്നാൽ രണ്ട് പാർട്ട് വേറെ കിടപ്പുണ്ട് അല്ലേ? ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ ഇരുപത്തിയൊന്നിൽ കണ്ടില്ലേ, എൻ്റെ സോൾ ആൻഡ് ബോഡി, എൻ്റെ മനസ്സ് വിശുദ്ധീകരിക്കപ്പെടണം. അത് ഗ്രാജ്വൽ പ്രോസസ്സാണ്, ഒറ്റയടിക്കല്ല. അശുദ്ധമായ ചിന്തകൾ ഇനിയും വരുമെന്ന്, പക്ഷെ നമ്മളതിനെ ഓവർകം ചെയ്യണം അവൻ്റെ ആത്മാവിനാൽ, വചനധ്യാനത്താൽ. അങ്ങനെയുള്ള പല പരിപാടികളുണ്ട്, അതിലൂടെ ആ പ്രോസസ്സിലേക്ക് പോകണം. നമ്പർ ത്രീ, മൂന്നാം ഘട്ട വിശുദ്ധി, പെർഫെക്റ്റ് ഹോളിനെസ്, വിശുദ്ധിയുടെ സമ്പൂർണത. ഞാൻ വീണ്ടും പറയുന്നു, വിശുദ്ധിയുടെ സമ്പൂർണത ഈ ഭൂമിയിൽ അസാധ്യമാണ്. It is only a utopian theory. ചിലർ പറയും ഞാൻ വിശുദ്ധിയിൽ പൂർണ്ണനാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതുപോലെ കള്ളം വേറെയില്ല, കാരണം ബൈബിളിൽ അതിന് സപ്പോർട്ടില്ല. സോ പെർഫെക്റ്റ് ഹോളിനെസ് എന്ന് പറയുന്നത് it is the completion of holiness or it is the culmination of holiness. മൂന്നാം ഘട്ടം കമന്റ് സെക്ഷനിലൊക്കെ ടൈപ്പ് ചെയ്തിടുക. ഫേസ് ത്രീ എന്താണ്? പെർഫെക്റ്റ് ഹോളിനെസ്, വിശുദ്ധിയുടെ സമ്പൂർണത. അതാണ് കംപ്ലീഷൻ, അതാണ് കൾമിനേഷൻ, സമ്പൂർണതയിലെത്തുന്നു. This happens at the return of Christ. കർത്താവ് രണ്ടാം വരവിൽ, കർത്താവിൻ്റെ രണ്ടാം വരവിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. അതുവരെ ആരും ഇത് ക്ലെയിം ചെയ്യണ്ട.
This is done by God alone. ഇതിന് കർത്താവിന് മാത്രമേ ചെയ്യാൻ കഴിയൂ. ഫിലിപ്പിയ ലേഖനം ഒന്നിൻ്റെ ആറിൽ എല്ലാവർക്കും അറിയാം. Being confident of this, that be that he who began a good work in you will carry it on to completion until the day of Christ Jesus. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ സാങ്ക്ടിഫിക്കേഷൻ പ്രോസസ്സ്. ഒരു നല്ല പ്രവൃത്തി നമ്മിൽ അവൻ ആരംഭിച്ചിരിക്കുന്നു. ഇനി First John chapter three two and three, അതിൽ ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ രണ്ട് മൂന്ന് സ്ക്രീനിൽ നോക്കാം. Beloved, now we are children of God. അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ദൈവമക്കളാണ്. And it has not appeared as yet what we shall be. നമ്മൾ എന്താകും എന്നുള്ളത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, വെളിപ്പെട്ടിട്ടില്ല. We know that when he appears, നമുക്ക് പക്ഷെ ഒരു കാര്യം അറിയാം, അവൻ പ്രത്യക്ഷനാകുമ്പോൾ, യേശു രണ്ടാമത് വരുമ്പോൾ, we shall be like him. നാം അവനെ പോലെയാകും. Because we shall see him just as he is. അവനായിരിക്കുന്നത് പോലെ നമ്മളുമായി തീരും. കാരണം ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഫിഗറേഷൻ അന്ന് സംഭവിക്കും. കണ്ണിമയ്ക്കുന്നതിൽ ഇടയിൽ നമ്മൾ രൂപാന്തരപ്പെടും, അവനെ പോലെയാകും. And everyone who has this hope fixed on him purifies himself just as he is pure. എന്നാൽ അവൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ ഈ പ്രത്യാശയുള്ളവരെല്ലാം തന്നെത്താൻ വിശുദ്ധീകരിക്കുന്നു. അപ്പോൾ രണ്ടും അവിടെ ഉണ്ട്. പെർഫെക്റ്റ് ഹോളിനെസ്സിനെ കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. അവനായിരിക്കുമ്പോൾ, അവൻ വരുമ്പോൾ അവനെ പോലെ നമ്മളാകും. That is perfect holiness. എന്നാൽ ഇവിടെ പറയുന്നുണ്ട്, ആസ് ഹീസ് പ്യൂർ, ഇപ്പം എന്ത് ചെയ്യുന്നു? ദേ പ്യൂരിഫൈ ദംസെൽവ്സ്. ഇപ്പോൾ തന്നെത്താൻ വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും. That is progressive holiness അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഹോളിനെസ്. ഈ പ്രാക്ടിക്കൽ ഹോളിനെസ് അല്ലെങ്കിൽ പ്രോഗ്രസീവ് ഹോളിനെസ്സിലാണ് നമുക്ക് പങ്കുള്ളത്. ആദ്യത്തേത് എന്ന് വെച്ചാൽ, ആദ്യം നമുക്ക് കിട്ടുന്ന പൊസിഷണൽ ഹോളിനെസ് അല്ലെങ്കിൽ സ്ഥാനപരമായി നമുക്ക് കിട്ടിയ ഹോളിനെസ്സിൽ വാസ്തവത്തിൽ നമുക്ക് പങ്കില്ല, കർത്താവ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നു. പെർഫെക്ഷൻ ഓഫ് ഹോളിനെസ് വരുമ്പോൾ ലാസ്റ്റത്തേത്, അത് നമുക്ക് പങ്കില്ല, അവൻ ഫ്രീ ആയിട്ട് ആ സമയത്ത് നമ്മളെ ട്രാൻസ്ഫോം ചെയ്ത് അങ്ങനെ ആക്കുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള പ്രോഗ്രസീവ് ഹോളിനെസ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഹോളിനെസ് എന്ന് പറയുന്ന പ്രായോഗിക വിശുദ്ധി, അതിൽ നമ്മൾ നാം കർത്താവുമായി സഹകരിച്ച് വർത്തിച്ചെങ്കിൽ മാത്രമേ അത് നമുക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ വരുന്നവർക്ക് Revelation chapter nineteen verse number seven and eight, വെളിപാട് പുസ്തകം പത്തൊമ്പതിൻ്റെ ഏഴ് എട്ട്, സമയക്കുറവുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് പിന്നീട് വായിക്കാം. അവിടെയാണ് ഈ ബ്രൈഡ് ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്തുവിൻ്റെ കാന്ത അല്ലെങ്കിൽ യേശുവിൻ്റെ മണവാട്ടിക്ക് അവൾക്കൊരു ഫൈൻ ലിനൻ ധരിക്കാൻ കൊടുത്തു. വെഡ്ഡിങ് ഗൗണാണ്, ബ്രൈറ്റ് ആൻഡ് ക്ലീൻ. അത് ശുഭ്രമായ വിശുദ്ധ വസ്ത്രമാണ്. So clean was given her to wear. ബ്രാക്കറ്റിൽ പറഞ്ഞിരിക്കുകയാണ്, fine linen stands for the righteous acts of God's holy people. ചില ട്രാൻസ്ലേഷനുകളിൽ എംബ്രോയിഡറി വർക്ക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ദൈവത്തിൻ്റെ ജനങ്ങളുടെ, ദൈവത്തിൻ്റെ വിശുദ്ധ ജനത്തിൻ്റെ റൈച്ചസ് ആക്ട്സ് ആണ്, അവരുടെ നീതി പ്രവൃത്തികളാണ്. ഇത് ക്രിസ്തുവിൻ്റെ നീതിയല്ല, സൗജന്യമായി കിട്ടിയതുമല്ല, അവൾ പ്രവർത്തിച്ചെടുത്തതാണ്. വാ, വേണമെങ്കിൽ ഇങ്ങനെ ഞാൻ കൺക്ലൂഡ് ചെയ്യാം. നമ്മളൊരു വീട് പണിയുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കും. അത് ഡെവലപ്പ് ചെയ്ത് ത്രീ ഡി ഫോമിലോട്ട് ഇപ്പോൾ ആക്കാനുള്ള രീതികളൊക്കെ ഉണ്ട്. വാക്ക് ത്രൂ ചെയ്യാം. എന്ന് വെച്ചാൽ ആ വീഡിയോയിലൂടെ നമുക്ക് ഓരോ മുറികളിലും മുകളിലും താഴെ എല്ലാം നമുക്ക് ത്രീ ഡിയിലൂടെ പോയി എല്ലാം കാണാം. ഇതുണ്ടാക്കിയ ശേഷമാണ് വീട് പണി ആരംഭിക്കുന്നത്. അപ്പം ഇത് നമ്മൾ കണ്ടു, വാ, ഇങ്ങനെയാണ് വീട് അവസാനം എത്തിച്ചേരുന്നത്. ഇനി കുഴിക്കണം. ഇനി താഴെ നിന്ന് കുഴിയിൽ നിന്ന് പണിത് ഇതുവരെ എത്തി ഫൈനൽ ടച്ചപ്പ് കഴിയുമ്പോൾ ഇതുപോലെ ആവും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം ഏഴ് എട്ട് വചനങ്ങളിൽ ഇന്നത്തെ സഭ അല്ലെങ്കിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ കാന്ത എങ്ങനെയാകും എന്നുള്ളതിൻ്റെ ത്രീ ഡി എലിവേഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇവിടുന്ന് പണി നടക്കുകയാണ്. പൊസിഷണൽ പ്രോഗ്രസീവ് പെർഫെക്റ്റ് ഹോളിനെസ്സിലൂടെ അവിടെ എത്തിച്ചേരണം. This is the big picture given by the Holy Spirit. The master architect നമുക്ക് തന്നിരിക്കുന്ന ബിഗ് പിക്ചർ ഇതാണ്. എത്ര പേർക്ക് താല്പര്യമുണ്ട് ഇതൊക്കെ കേട്ട്? ഇതൊക്കെ അതല്ലാതെ ഇവിടെ എം ബി ബി എസ് എടുത്താലും F R C S London എടുത്താലും എന്നാ ചെയ്താലും അതെല്ലാം ഇവിടെ കിടക്കും. ഈ സാധനമാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞിട്ട് കർത്താവേ, ഈ കാഴ്ചപ്പാട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ പതിപ്പിക്കണമേ. രോഗികൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ട്യൂബർക്കുലോസിസ്, ക്ഷയരോഗം, അത് ഉള്ള പിടിപെട്ട അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അത് മുഖാന്തരം ഒരുപക്ഷെ നിങ്ങൾക്ക് ചില മെഡിക്കൽ ടെസ്റ്റുകൾ പാസ്സാകുന്ന അങ്ങനെയുള്ള യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നട്ടെല്ലിൻ്റെ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. സ്കിൻ ഡിസീസുകൾ സൗഖ്യമാകട്ടെ. വലിയ വിടുതൽ ജനങ്ങൾക്ക് കർത്താവ് നീ കൊടുത്തതിനായി നന്ദി. കൈനീട്ടി പിടിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണോ വിടുതൽ വേണ്ടത് അതങ്ങ് വിശ്വാസത്തിൽ സ്വീകരിക്കുക. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ആമേൻ. So God bless you all. ഇന്നത്തെ ഇത് കണ്ടതിന് എല്ലാവർക്കും നന്ദി. ഇതെല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണേ, ഇതിന് റെസ്റ്റ് കൊടുക്കരുത്. So once again, God bless you. See tomorrow. Bye bye.